നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഭരണി നക്ഷത്രത്തിൻ്റെ വരും മുപ്പത് ദിവസങ്ങളിലെ ഫലങ്ങളാണ്. ഇത് ടൈംലെസ് റീഡിംഗ് ആണ്. ഇത് നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ സമയം മുതൽ മുപ്പത് ദിവസത്തെ ഫലങ്ങളായിരിക്കും. നിങ്ങൾക്ക് തൊഴിൽ രംഗത്ത് വൻ നേട്ടം ഉണ്ടാകുന്നതാണ്. പ്രതികൂല സാഹചര്യങ്ങളെ തന്മയത്വത്തോടുകൂടി അതിജീവിക്കുന്നതാണ്. ഉന്നത വ്യക്തികളുമൊക്കെയായിട്ട് ബന്ധം സ്ഥാപിക്കുന്നുണ്ട്. വ്യാപാര മേഖലയിൽ ഉയർച്ച ഉണ്ടാവുന്നുണ്ട്. ആഗ്രഹ സാഫല്യത്തിനൊക്കെ നിങ്ങൾ അശ്രാന്ത പരിശ്രമമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് നേടിയെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ശുഭാപ്തി വിശ്വാസം പ്രവർത്തനക്ഷമതയ്ക്ക് വഴിയൊരുക്കുന്നതാണ്. നിങ്ങൾക്കുള്ള ശത്രുദോഷം കുറയുമെങ്കിലും അന്യരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് ശത്രുത സമ്പാദിക്കുന്നതാണ്. അതിനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. വ്യാപാര രംഗത്തൊക്കെ പഴയ പ്രതാപം വീണ്ടെടുക്കുന്നുണ്ട്. മാനസികമായും ശാരീരികവുമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. മേന്മയുള്ള വിവാഹ ജീവിതമൊക്കെ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ദാമ്പത്തിക ജീവിതം സന്തോഷകരമാകുന്നതായിട്ട് കാണുന്നു. നിങ്ങൾ കുറച്ചു നാളായിട്ട് മറ്റുള്ളവരിൽ നിന്ന് ഒറ്റപ്പെട്ടൊക്കെ നിൽക്കുകയായിരുന്നുവെങ്കിൽ അവരെല്ലാം കൂടിച്ചേരുന്ന ആയിട്ട് കാണുന്നുണ്ട്. ഉത്തരവാദിത്തങ്ങളൊക്കെ കൂടുന്നതാണ്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാവും. പുതിയ ഗ്രഹനിർമ്മാണത്തിനുള്ള പ്രാരംഭ പ്രവർത്തികൾ തുടങ്ങി വെക്കുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള യോഗവും കാണുന്നു. അനാവശ്യ കാര്യങ്ങളിൽ ഇടപെട്ട് ധനനഷ്ടം ഉണ്ടാക്കരുത്. ബന്ധുമിത്രാദികളുടെയൊക്കെ അസുഖം മനോദുഃഖത്തിന് ഇട വരുന്നതാണ്. ക്രയവിക്രയങ്ങളിലൊക്കെ ലാഭം ഉണ്ടാകുന്നതാണ്. വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ഇത് നല്ല സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ധനസഹായം ഉണ്ടാവുന്നതാണ്. മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാകും. മാതാപിതാക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിന് ഇട കാണുന്നുണ്ട്. ഭൂമി വാങ്ങുവാനുള്ള യോഗം കാണുന്നു. അനാവശ്യമായിട്ടുള്ള ചിന്തകളൊക്കെ ഒഴിവാക്കണം. കലാകാരന്മാർക്കൊക്കെ കാലം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തിക ഇടപാടുകളിൽ ബന്ധുജനങ്ങളുമൊക്കെയായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്നുണ്ട്. അപവാദ പ്രചരണങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മുക്തി കിട്ടുന്ന ഒരു സമയമാണിത്. ഉദ്യോഗത്തിലൊക്കെ ആണെങ്കിൽ ഉയർച്ച ഉണ്ടാവുന്നുണ്ട്. അന്യദേശത്ത് സ്ഥിരതാമസമാക്കാനുള്ള യോഗം കാണുന്നുണ്ട്. കോടതി കേസുകളൊക്കെ വിജയിക്കുന്നതാണ്. ഈ മുപ്പത് ദിവസത്തിന്റെ അവസാന നാളുകളിൽ സ്വതാൽപര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അത് നല്ലതിനല്ല, അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. തർക്കവസ്തുവിൽ അവകാശം സ്ഥാപിക്കുന്നതാണ്. വാഹനയോഗമൊക്കെ കാണുന്നുണ്ട്. ഗ്രഹമാറ്റം, ഗ്രഹ മോടി പിടിപ്പിക്കല്, ഗൃഹനിർമ്മാണം ഇവയെല്ലാം കാണുന്നുണ്ട്. ധനലാഭം, രോഗങ്ങളിൽ നിന്ന് മുക്തി ഇവയൊക്കെ ഉണ്ടാവുന്നതാണ്. ന്യായ അന്യായങ്ങളെ വേർതിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നതിനാൽ അബദ്ധങ്ങളൊക്കെ ഒഴിവാകുന്നതാണ്. ഉദരരോഗ സംബന്ധമായ ചില രോഗങ്ങൾ ഉണ്ടാവാൻ ഇടയുണ്ട്. ഫുഡ് പോയ്സൺ ഒന്നും ഉണ്ടാവാതെ ശ്രദ്ധിക്കേണ്ടതാണ്. അതൊക്കെ ഒന്ന് നോക്കി കാര്യങ്ങൾ ചെയ്യുക. കാര്യങ്ങളെല്ലാം തന്നെ നേർവഴിക്ക് വരുന്നതാണ്. രണ്ട്, ഒൻപത്, പതിമൂന്ന്, പതിനഞ്ച്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയേഴ് തീയതികളെല്ലാം ശുഭകരമായിട്ട് കാണുന്നതാണ്. ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ അകാല വിയോഗം മനസ്സിനെ അസ്വസ്ഥമാക്കുന്നുണ്ട്. വിശ്വസ്തരിൽ നിന്നും വിപരീതമായ പ്രവർത്തികൾ ഉണ്ടാകുന്നതാണ്. പ്രവർത്തന രംഗങ്ങളിലെല്ലാം തന്നെ നിങ്ങൾക്ക് വൻ മുന്നേറ്റമാണ് കാണുന്നത്. ഈ മുപ്പത് ദിവസത്തിന്റെ അവസാനം പ്രതീക്ഷയിൽ കവിഞ്ഞ ഒരു നേട്ടമുണ്ടാകുന്നുണ്ട്. പക്ഷേ അത് മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നത് ഒഴിവാക്കി വേണം അത് നേടിയെടുക്കാൻ. സാമ്പത്തിക സഹായമൊക്കെ ലഭിക്കുന്നതാണ്. ഈശ്വരാനുഗ്രഹം കൂടുതലുണ്ടെങ്കിലും ചില ദോഷങ്ങളും കാണുന്നുണ്ട്. ശിവ ഭഗവാനെ ധ്യാനിച്ച് ശിവപ്രീതി നേടിക്കഴിഞ്ഞാൽ സർവ്വദോഷങ്ങളും മാറുന്നതാണ്. ഇത്രയുമാണ് ഭരണി നക്ഷത്രക്കാരുടെ വരുന്ന മുപ്പത് ദിവസത്തെ ഫലങ്ങൾ. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ കാണുവാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.